മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമായി ആചരിച്ചു. ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യവും ആവശ്യകതയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ജലദിനാചരണം നടക്കുന്നത്. ഹിമാനികൾ സംരക്ഷിക്കൂ, ലോകത്തെ രക്ഷിക്കൂ എന്നതാണ് ഈ വർഷത്തെ ജലദിനാചരണത്തിന്റെ പ്രമേയം.
ഭൂമിയുടെ ജീവരക്തമാണ് ജലം. മനുഷ്യന്റെയും ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണ് ഇത്. ലോകത്ത് ഇനി ഒരു മഹായുദ്ധം നടക്കുകയാണെങ്കിൽ അത് ജലത്തിന് വേണ്ടിയാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വികസിത രാജ്യങ്ങളിലെ ജനങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ശുദ്ധവും സുരക്ഷിതവുമായ വെള്ളം ലഭ്യമാക്കാൻ ഇക്കാലത്ത് പാടുപെടുകയാണ്. ഭൂമിയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം ജലമാണെങ്കിലും ഇതിനായുള്ള നെട്ടോട്ടത്തിലാണ് ജനങ്ങൾ. ജലത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജലസംരക്ഷണത്തിന്റെയും ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനമായി ആചരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലാണ് ഈ ദിനം ആചരിക്കുന്നത്. ഹിമാനികൾ സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളാണ് സുരക്ഷിതവും ശുദ്ധവുമായ വെള്ളം ലഭിക്കാതെ ബുദ്ധിമുട്ടുന്നത്. ജനസംഖ്യാ വളർച്ച, ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, വികസനം, കാലാവസ്ഥ വ്യതിയാനം എന്നിവ വലിയ ജലസംരക്ഷണത്തിൽ വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ലോക ജലദിനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സർക്കാരുകൾ, കോളേജുകൾ, സ്കൂളുകൾ, ഓഫീസുകൾ, ക്ലബ്ബുകൾ, സംഘടനകൾ ഉൾപ്പെടെ ഈ ദിവസത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാണിക്കുകയും അവബോധം വളർത്തുകയും ചെയ്യേണ്ടതുണ്ട്. നല്ലൊരു നാളേക്കായി ഒരു തുള്ളി ജലം പോലും പാഴാക്കില്ലെന്ന് ഈ ജലദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. Anil Kurichithanam, Starvision News, Pala.